കൊല കൊച്ചാണല്ലേ നമ്മൾ ഒത്തിനാണായോ ഒരു കൊല്ലമായി ഹൂ എന്തൊരു ജീവിതം നാരായണ നമ്മൾ എന്താണ് ഒരു więചാണ് ജയിലിൽ വന്നത് എനിക്ക് ഒരു രോസാചരി തിരുമ്മം നാരായണി അങ്ങനെ ആണോ ഇവിടെ രോസാചരി ഉണ്ടെന്നുണ്ടോ ജയിലല്ലേ ಎಲ್ಲ എല്ലാവരും പറയും ഇവിടെ വെരസിങ്ങൊന്നുമില്ല തരി ഈ ഭുവനത്തിനുള്ള എല്ലാ പനതിരിച്ചെടികളും ഞാൻ നാരായണി തരുണ്ട് ഓ എന്തൊരു ചോദ്യമാ നാരായണിന്ന് തരുവോ നാരായണി അവിടെ തന്നെ നിൽക്കണേ ഞാൻ ഇപ്പൊ കൊണ്ടുവരാ കേട്ടോ എന്തെ പടുപ്പൂസുകളെ ഓടി മരത്തിക്കായിരുന്നത് നാണമില്ലേ ചുമ്മാ എവിടെ ഇറങ്ങി നടക്കണേ ഞാൻ ഇവിടെയവിടെ ആയിരുന്നു ഇവിടു തന്നെ ഉണ്ടായിരുന്നി എന്നിട്ട് ഞാൻ ഇടาทോളിച്ച് നിっきയാരെ അлли പ്രൊഫസർജി കൊണ്ടാണ് ദേശിനെ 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 ഏ ദൈവത്തിൻ ഇത്ര സ്നേഹത്തോടെ വിളിച്ചിരുന്നെങ്കിൽ വിളിച്ചിരുന്നില്ലേ ദൈവം ആരുടെ മുമ്പിലും പ്രത്യക്ഷപ്പെടുകയില്ല ദൈവം നമ്മുടെ അടുത്തുണ്ടോ പ്രപഞ്ചങ്ങളായ എല്ലാ പ്രപഞ്ചങ്ങളുടെയും വെളിച്ചെണ്ത്ത് ചൈതന്യം ആര് പ്രത്യക്ഷപ്പെടാൻ പോലും ഞാൻ ഞാൻ ചുറ്റിക്കുകയായിരുന്നു അല്ല പിന്നെ ഓരോ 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 അല്ലെ ചുവട്ടിലെ കേട്ടരി ഒരു മൊഴി കുടിച്ച് അതിൽ ഈശ്വരനാമത്തിൽ വെക്കുക എന്നിട്ട് മണ്ണിട്ട് വെള്ളം ഒഴിക്കാം കേട്ട

कि मे